കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. ബി ജെ പി ആദ്യം അധികാരത്തിലെത്തിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടക ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് തിരിച്ചുപിടിച്ചത്. കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ഊർജം നൽകിയൊരു തെരഞ്ഞെടുപ്പായിരുന്നു കർണാടകയിൽ നടന്നത്. ഒരു പാർട്ടിയുമായി സഖ്യം ചേരാതെ അവിടെ ബി ജെ പിയെ തൂത്തെറിയാൻ കോൺഗ്രസിന് സാധിച്ചു. ഈ തോൽവി പക്ഷേ കർണാടക ബി ജെ പിക്ക് നൽകിയ തിരിച്ചടി വളരെ വലുതാണ്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനം തന്നെ തകർന്നു പോവുകയും നേതാക്കളിൽ പലരും പിന്നീട് പാർട്ടി വിടുകയുമൊക്കെ ചെയ്തു. എന്തായാലും കർണാടകയിൽ കോൺഗ്രസിനെ സമാധാനപരമായി ഭരിക്കാൻ അനുവദിക്കില്ല എന്നൊരു അജണ്ട നടപ്പിലാക്കാൻ ബി ജെ പി ഇതിനിടയിൽ ശ്രമിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും ഉപമുഖ്യമന്ത്രി കെ പി സി സി അധ്യക്ഷൻ കൂടിയായ ഡി കെ ശിവകുമാറുമാണ് അവിടെ ബി ജെ പിയുടെ ഉന്നം. ഈ രണ്ട് നേതാക്കളെ പൂട്ടിയാൽ കർണാടക കോൺഗ്രസ് തീരുമെന്ന ഒരു തിരിച്ചറിവിൽ അവർക്ക് നേരെയാണ് ബി ജെ പിയുടെ ആക്രമണം മുഴുവനും നടക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് കണ്ട് ചില പോലീസുകാരും ഇതിന് ഒത്താശ ചെയ്യുന്നുണ്ട് എന്നത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യക്ക് നേരെ ബി ജെ പി പ്രവർത്തകർ പാഞ്ഞെടുത്തു. പോലീസ് സുരക്ഷ ഭേദിച്ച് വേദിയിലേക്ക് പാഞ്ഞെടുത്ത ബി ജെ പി പ്രവർത്തകരെ ഏറെ പണിപ്പെട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞത് തന്നെ. എന്നിട്ടും ബി ജെ പിക്കാർ അടങ്ങിയില്ല. പോലീസ് വലയം ഭേദിക്കാനുള്ള ശ്രമം ബി ജെ പിക്കാർ നടത്തുകയും ചെയ്തു. ഈ സമയം വേദിയിലുണ്ടായിരുന്ന സിദ്ധാരാമയ്യക്ക് ഇതിൽ ചില പോലീസുകാരുടെ പങ്കിനെക്കുറിച്ച് ഓർത്ത് സംശയം തോന്നിയിരുന്നു. ബി ജെ പിക്കാരെ ഇത്ര അനായാസമായി തനിക്ക് അരികിലേക്കെത്താൻ പ്രേരിപ്പിച്ച ഘടകം പോലീസുകാരുടെ അലംഭാവമാണെന്ന തിരിച്ചറിവിൽ വേദിയിൽ വെച്ച് തന്നെ സിദ്ധാരാമയ്യ പോലീസുകാരെ നിർത്തിപ്പൊരിച്ചു. എ എസ് പിയെ അടിക്കാൻ കൈ ഓങ്ങേണ്ട ഗതികേടിൽ വരെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ എത്തി. കേന്ദ്ര സർക്കാരിന്റെ വിലവർധനയിൽ പ്രതിഷേധിച്ച് ബലഗാവിയിൽ കോൺഗ്രസ് നടത്തിയ റാലിയിലാണ് സംഭവം നടന്നത്. കരിങ്കൊടി വീശി മുദ്രാവാക്യം വിളിച്ച് ബി ജെ പി പ്രവർത്തകർ റാലി അലങ്കോലപ്പെടുത്തിയപ്പോൾ അരികിൽ നിന്ന എ എസ് പിയെ വിളിച്ച് താനവിടെ എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചെന്നും അടിക്കാനായി കൈ ഉയർത്തിയെങ്കിലും പിൻവലിച്ചെന്നും പറയുന്നുണ്ട്. വേദിയിലുണ്ടായിരുന്ന മന്ത്രി ലക്ഷ്മി ഹെബ്ബാൽക്കറെ ശകാരിച്ചതായും ആരോപണമുണ്ട്. തുടർന്ന് കർണാടകയുടെ ചുമതലയുള്ള A I C C general secretary Randeep Singh Surjewala മുഖ്യമന്ത്രിയെ അനുനയിപ്പിച്ചതോടെയാണ് പ്രസംഗം തുടർന്നത്. ബി ജെ പിയും ആർ എസ് എസും സമാധാനം തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും സിദ്ധാരാമയ്യ വ്യക്തമാക്കി. വേദിയിലുണ്ടായിരുന്ന ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ കുറച്ചുകൂടി രൂക്ഷമായ ഭാഷയിലാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. ബി ജെ പി ഇത്തരം നിലപാടുകൾ തുടർന്നാൽ സംസ്ഥാനത്തൊരിടത്തും അവരുടെ പരിപാടികൾ നടത്താൻ അനുവദിക്കില്ലെന്നും ബി ജെ പിയെ ഒന്നാകെ പൂട്ടിക്കെട്ടുമെന്നും ശിവകുമാർ താക്കീത് നൽകി. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ಏನ್ ಮಾಡ್ತಾ ಇದ್ದೀರಿ ನೀವು? ಭ್ರಷ್ಟ ಕೇಂದ್ರ ಸರ್ಕಾರಕ್ಕೆ.